നമസ്കാരം, ഞാൻ ഡോക്ടർ ലക്ഷ്മി, തിരുവനന്തപുരം SUT ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റാണ്. July 28 ലോക hepatitis ദിനമായി ആചരിക്കുകയാണ്. hepatitis B അതുപോലെ hepatitis C എന്നീ മാരകമായ രണ്ട് കരളിനെ ബാധിക്കുന്ന hepatitis വൈറസുകൾക്കെതിരെ ജനങ്ങളിൽ ഒരു അവബോധം പുലർത്തുവാനും അതിനെതിരെ സ്വീകരിക്കേണ്ട ജാഗ്രതാ നിർദ്ദേശങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുവാനുമാണ് ലോകാരോഗ്യ സംഘടനയുടെ ആഹ്വാനത്തിൽ hepatitis ദിനം ജൂലൈ 28-ാം തീയതി ആചരിക്കുന്നത്. ഈ വർഷത്തെ hepatitis ദിനത്തിന്റെ സന്ദേശമാണ് "Hepatitis, let's break it down" എന്നതാണ്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹെപ്പറ്റൈറ്റിസിനെ ചുറ്റിപ്പറ്റി പലതരം തെറ്റായ ചിന്താധാരകളും വിശ്വാസങ്ങളുമുണ്ട്. അത് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റാത്ത രോഗമാണ്, അല്ലെങ്കിൽ അത് വന്നു കഴിഞ്ഞവർക്കൊക്കെ ചികിത്സയില്ല, അത് വന്നു കഴിഞ്ഞാൽ ലിവർ ക്യാൻസർ ഉണ്ടാകും എന്നിങ്ങനെ പല മിഥ്യാധാരണകളും ജനങ്ങളുടെ ഇടയിലുണ്ട്. അപ്പോൾ ഈ മിഥ്യാധാരണകളൊക്കെ മാറ്റുവാനും ഹെപ്പറ്റൈറ്റിസിൻ്റെ ചികിത്സ എല്ലാവർക്കും ലഭ്യമാക്കുവാനും ഇത് ചികിത്സിച്ചാൽ, തുടക്കത്തിലേ കണ്ടുപിടിച്ച് ചികിത്സിച്ചാൽ പൂർണ്ണമായും ഭേദമാക്കാവുന്ന രോഗമാണ് എന്ന ഒരു അവബോധം ജനങ്ങളിൽ നൽകുവാനും ഈ ദിനാചരണത്തുകൊണ്ട് ഉദ്ദേശിക്കുന്നു. hepatitis ബിയും സിയും രക്തം വഴി പകരുന്ന hepatitis വൈറസുകളാണ്. അതുപോലെ തന്നെ മലിനമായ ആഹാരത്തിലൂടെയും ജലത്തിലൂടെയും പകരുന്ന hepatitis A, hepatitis E എന്നീ വൈറസുകളും നമ്മുടെ നാട്ടിൽ സാധാരണയായി കണ്ടുവരുന്നു. പ്രത്യേകിച്ച് ഇക്കാലത്ത് hepatitis A virus മൂലമുണ്ടാകുന്ന കരളിനുണ്ടാകുന്ന മഞ്ഞപ്പിത്ത ബാധ കേരളത്തിൽ വളരെയധികം കൂടിയിരിക്കുന്ന ഒരു സമയം കൂടിയാണിത്. അപ്പോൾ എല്ലാത്തരം ഹെപ്പറ്റൈറ്റിസിനെതിരെയും ജനങ്ങളിൽ ഒരു അവബോധം സൃഷ്ടിക്കുക, ഹെപ്പറ്റൈറ്റിസിനെ അകറ്റി നിർത്തുവാനായി നമ്മൾ സ്വീകരിക്കേണ്ട പ്രതിരോധ മാർഗങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുക, ഇതെല്ലാമാണ് ഈ ദിനാചരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. hepatitis B വൈറസിന് ഫലപ്രദമായ ഒരു വാക്സിൻ അവൈലബിൾ ആണ്. അപ്പോൾ ഈ വാക്സിൻ കൃത്യമായി ഉപയോഗിച്ചാൽ നമുക്ക് hepatitis ബിയെ തുടച്ചു നീക്കാൻ തന്നെ സാധിക്കും. കുട്ടികൾക്ക് തീർച്ചയായും ജനിച്ച ഉടനെ തന്നെ hepatitis B vaccine നൽകേണ്ടതാണ്. ഇതുവരെ വാക്സിൻ എടുത്തിട്ടില്ലാത്ത പ്രായപൂർത്തിയായവർക്കും ഈ വാക്സിൻ എടുക്കുന്നത് നല്ലതായിരിക്കും. തുടക്കത്തിലേ കണ്ടുപിടിച്ചാൽ ഇത് പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കാം. ലിവർ ക്യാൻസർ, ലിവർ സിറോസിസ് തുടങ്ങിയ മാരക രോഗങ്ങൾ വരാതെ ഇരിക്കുവാനായിട്ട് ഈ ഹെപ്പറ്റൈറ്റിസിന്റെ ചികിത്സ നമുക്ക് സഹായിക്കും. അതുകൊണ്ട് ഹെപ്പറ്റൈറ്റിസിന്റെ എന്തെങ്കിലും സാധ്യതകളുണ്ടെങ്കിൽ ഹെപ്പറ്റൈറ്റിസിനെ ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിച്ച് തുടക്കത്തിലെ ചികിത്സിക്കുക എന്ന സന്ദേശമാണ് നമുക്ക് എല്ലാവരോടും നൽകാനുള്ളത്.